ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദും അവരെ ഫസ്റ്റ് നൈറ്റൊക്കെ ആഘോഷിച്ച് നമ്മുടെ തിരിച്ച് തറവാട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രിയോട് പറയണം, എല്ലാവരോടും ഇതൊക്കെ പറയണം, ഞങ്ങൾ തമ്മിൽ ഇനി ഒരിക്കലും പിരിയില്ല എന്നുള്ള കാര്യമൊക്കെ പറയണമെന്ന് പറഞ്ഞ് വരികയായിരിക്കും. പക്ഷേ അവിടെ എത്തുമ്പോഴായിരിക്കും ഏറ്റവും വലിയൊരു ദുഃഖകരമായ സംഭവം നടക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രിയേനെ വിനോദ് തള്ളി താഴെയിടാണ് ചെയ്യുന്നത് കേട്ടോ. അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. അവർ തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. കാരണം പ്രിയ വന്ന് നോക്കുമ്പോൾ ഗോവിന്ദനെ കാണുന്നില്ലല്ലോ അവിടെ. അപ്പോൾ എൻ്റെ ഏട്ടൻ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടമായിട്ട് നീ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് വിനോദിൻ്റെ അടുത്ത് തർക്കിക്കുകയായിരുന്നു. നീ പറഞ്ഞിട്ടല്ലേ അവർ തമ്മിൽ കല്യാണം കഴിപ്പിച്ചത്, അവർക്കത് ഇഷ്ടമുണ്ടായിരുന്നില്ല, അവരിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടത്തിലിങ്ങനെ പ്രിയ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വിനോദിനത് മടുത്തിട്ട് അവിടുന്ന് പോകാൻ നിൽക്കുകയായിരുന്നു. നമ്മുടെ പ്രിയ ആണെങ്കിൽ കറക്റ്റ് സ്റ്റെപ്പിൻ്റെ അവിടെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിനോദ് മാറുമെന്ന് പറഞ്ഞ് അറിയാതെ തള്ളിയപ്പോൾ നമ്മുടെ പ്രിയ താഴെ വീഴുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞ് നഷ്ടമാവും, മാത്രമല്ല പ്രിയയുടെ ജീവനും ആപത്ത് തന്നെയാണ്. എന്തൊക്കെയോ സർജറിയൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട് അടിയന്തരമായിട്ട്. ആ സമയം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ കരഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഗീതു വന്ന് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ ഗോവിന്ദാണെങ്കിൽ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇതെല്ലാം നമ്മുടെ കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ടായിരുന്നു പ്രിയ അടുത്ത് വന്നത്, ഇപ്പോൾ പ്രിയയ്ക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഗീതു ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം നമ്മുടെ രാധികാമ്മ ഗീതുവിനെയും ഗോവിന്ദനെയും കാണുമ്പോൾ ഇവളെന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്നത്, എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെ ആക്കി അവൻ്റെ പെങ്ങളല്ലേ ഇവള് എന്നൊക്കെ പറഞ്ഞ് ഇവളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയും, ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും ഞാനിവളെ ഉപേക്ഷിക്കില്ല, എൻ്റെ ഭാര്യയാണ്, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നായവരാണ് ഞങ്ങൾ, ഇനി ഒന്നിനു വേണ്ടി ആർക്കു വേണ്ടിയും ഞാനിവളെ വിട്ടുകൊടുക്കില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. മാത്രമല്ല ആരേക്കാളും ഒന്നാം സ്ഥാനം ഗീതുവിനാണ്, പിന്നെ പ്രിയയ്ക്ക് എന്ന് ഗോവിന്ദ് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോൾ നമ്മുടെ രാധികാമ്മ ആകെ അന്തം വിട്ട് കോരി തരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇവനിങ്ങനെ പറയുന്നതെന്നൊക്കെ ആലോചിച്ച് ആകെ അന്തം വിട്ട് ഞെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡ് ആരും മറക്കരുത് കാണാനായിട്ട്. സങ്കടം എന്ന് പറഞ്ഞാൽ പ്രിയയുടെ കാര്യമാണ്. അപ്പോൾ കുറച്ച് സങ്കടം ഉണ്ടാവും നമുക്കൊക്കെ, ഒരുപാട് ആകാംക്ഷയായിട്ടുള്ള എപ്പിസോഡാണ്, ആരും കാണാൻ മറക്കരുത്.